Azlam പുതിയ ഒരു ദൗത്യവുമായി വന്നിരിക്കുകയാണ്. അവന്റെ ഒരു കൈ കൊണ്ട് ജീപ്പും ഒരു കൈ കൊണ്ട് വീടും, അങ്ങനെ രണ്ട് പടം ഒരേ ടൈമിൽ വരയ്ക്കാനുള്ള ശ്രമത്തിലാണ് Azlam. അതിൽ വിജയിക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല. എന്തുവായാലും ആ കൊച്ച് മോന്റെ കഴിവ് പറ്റുമെങ്കിൽ എന്റെ മോൻ കഴിവ് തെളിയിക്കട്ടെ. ഒരേ ടൈമിൽ രണ്ട് ചിത്രങ്ങൾ അസ്ലമിന്റെ ചെറിയ കലാരൂപത്തിൽ വരയ്ക്കുകയാണ്. അവന് ആവുന്ന തരത്തിൽ ഒരേ ടൈമിൽ രണ്ട് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള മെമ്മറിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പരീക്ഷണം മാത്രം അവന്റെ. ഒരേ ടൈമിൽ രണ്ട് ചിത്രങ്ങൾ ഒരുപോലെ വരയ്ക്കാനുള്ള ആ ശ്രമം വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. നടക്കുന്നെങ്കിൽ നടക്കട്ടെ. ആ കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. അസ്ലമിന്റെ ആ ചെറിയ ഒരു കലാവിരുന്ന്, ഒരേ ടൈമിൽ രണ്ട് ചിത്രങ്ങൾ വരച്ച് അവന്റെ ഒരു ചെറിയ ഭാവന.